ശൈത്യകാലത്തിന്റെ വരവറിയിച്ച് ഒമാനിൽ താപനില കുറഞ്ഞു തുടങ്ങി. അടുത്ത വർഷത്തെ ഹജ്ജിനുള്ള രജിസ്ട്രേഷൻ നാളെ അവസാനിക്കും. ഇന്ത്യൻ സ്കൂൾ ബോർഡ് തെരഞ്ഞെടുപ്പിനുള്ള നാമനിർദ്ദേശ പത്രികാ ഫോം വിതരണം നാളെ ആരംഭിക്കും. നമസ്കാരം, പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ശൈത്യകാലത്തിന്റെ വരവറിയിച്ച് താപനില കുറഞ്ഞു തുടങ്ങിയതോടെ പ്രതീക്ഷയോടെ വിനോദസഞ്ചാര മേഖലയും. ഒമാന്റെ പല ഭാഗങ്ങളിലും താപനില കുറഞ്ഞതോടെ പാർക്കുകളും വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലും തിരക്കാണ് അനുഭവപ്പെടുന്നത്. തീരദേശത്തോടടുത്ത മേഖലകളിൽ രാത്രികാലങ്ങളിൽ നല്ല തണുപ്പാണുള്ളത്. ഒമാനിലെ താപനില കുറഞ്ഞു വരികയാണെന്ന് കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം അറിയിച്ചു. ഇത് തണുപ്പ് കാലത്തിന്റെ വരവിന്റെ സൂചനയാണെന്നും നിരീക്ഷണ കേന്ദ്രം വ്യക്തമാക്കി. കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ ഏറ്റവും കുറഞ്ഞ താപനില രേഖപ്പെടുത്തിയത് സൈക്കിലാണ്. 11.7 ഡിഗ്രി സെൽഷ്യസ് ആണ് ഇവിടെ രേഖപ്പെടുത്തിയ താപനില. താപനില താഴുന്നതോടെ ആവശ്യമായ മുൻകരുതലുകൾ എടുക്കണമെന്ന് അധികൃതർ ആവശ്യപ്പെട്ടു. നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. പനി, ജലദോഷമടക്കമുള്ള ആരോഗ്യ പ്രശ്നങ്ങളും സാധാരണമാണ്. കാലാവസ്ഥ മാറുന്നതോടെ മറ്റ് ശാരീരിക പ്രശ്നങ്ങൾക്കും ഇടയാക്കും. തണുപ്പിനെ അകറ്റാനുള്ള കമ്പിളി വസ്ത്രങ്ങളും മറ്റും ഉപയോഗിക്കുന്നതും നല്ലതാണ്. വാരാന്ത്യ അവധി ദിവസങ്ങളിൽ പാർക്കുകളിലും ബീച്ചുകളിലുമെല്ലാം നല്ല തിരക്ക് അനുഭവപ്പെടാൻ തുടങ്ങിയിട്ടുണ്ട്. അടുത്തയാഴ്ച ദേശീയ ദിന അവധിയായതിനാൽ എല്ലാ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലും തിരക്ക് വർദ്ധിക്കും. ജബൽ അക്തർ, ജബൽ ഷംസ് എന്നിവിടങ്ങളിലും താപനില കുറഞ്ഞതോടെ വിനോദസഞ്ചാരികളുടെ എണ്ണം വർദ്ധിക്കുകയാണ്. ജബൽ അക്തറിൽ വിളവെടുപ്പ് കാലം കൂടിയാണ്. മാതള നാരങ്ങ അടക്കമുള്ളവയുടെ വിളവെടുപ്പ് ആരംഭിച്ചു കഴിഞ്ഞു. അടുത്ത വർഷത്തെ ഹജ്ജിനുള്ള രജിസ്ട്രേഷൻ നാളെ അവസാനിക്കും. ഹജ്ജിന് പോവാൻ ആഗ്രഹിക്കുന്നവർ വെബ്സൈറ്റ് വഴിയാണ് രജിസ്ട്രേഷൻ നടത്തേണ്ടത്. ഇതിനകം 34,404 ആളുകൾ രജിസ്റ്റർ ചെയ്തതായി ഔക്കാഫ് മതകാര്യ മന്ത്രാലയത്തിന്റെ പോർട്ടൽ കാണിക്കുന്നു. നവംബർ 4-നാണ് ഹജ്ജ് രജിസ്ട്രേഷൻ ആരംഭിച്ചത്. 18 വയസ്സിന് മുകളിലുള്ളവർക്കാണ് ഹജ്ജിന് അപേക്ഷിക്കാൻ കഴിയുക. ഹജ്ജ് തീർത്ഥാടനത്തിന് പോകുന്നവർക്ക് ആവശ്യമായ പിന്തുണയും സഹായവുമാണ് ഒമാനി ഹജ്ജ് മിഷൻ നൽകുക. ഈ വർഷം ഒമാനിൽ നിന്ന് 14,000 പേർക്കാണ് ഹജ്ജിന് പോവാൻ അനുവാദം ലഭിക്കുക. ഓൺലൈനായി രജിസ്ട്രേഷൻ നടത്തുന്നവർക്ക് മാത്രമാണ് അടുത്ത വർഷം ഹജ്ജിന് പോവാൻ കഴിയുക. അപേക്ഷകരിൽ നിന്ന് നറുക്കെടുപ്പ് വഴിയാണ് ഹജ്ജ് യാത്രക്കാരെ കണ്ടെത്തുന്നത്. മുതിർന്നവർ, അർബുദ രോഗികൾ, ഭിന്നശേഷിക്കാർ, ആദ്യമായി ഹജ്ജിന് പോകുന്നവർ തുടങ്ങിയവർക്ക് മുൻഗണന ലഭിക്കും. കഴിഞ്ഞ വർഷം 14,000 പേരുടെ അപേക്ഷകളാണ് സ്വീകരിക്കപ്പെട്ടിരുന്നത്. ഇതിൽ 500 വിദേശികൾക്കാണ് അവസരം ലഭിച്ചത്. ഒമാനിലെ ഇന്ത്യൻ സ്കൂൾ ബോർഡ് തെരഞ്ഞെടുപ്പിനുള്ള നാമനിർദ്ദേശ പത്രികാ ഫോം വിതരണം നാളെ ആരംഭിക്കും. 21 മുതൽ പത്രിക സ്വീകരിച്ചു തുടങ്ങും. ഡിസംബർ 7 ഉച്ചയ്ക്ക് 1 മണിവരെ പത്രിക സ്വീകരിക്കും. ഞായർ മുതൽ വ്യാഴം വരെയുള്ള പ്രവൃത്തി ദിവസങ്ങളിൽ ഇവ സമർപ്പിക്കാവുന്നതാണ്. ഡിസംബർ 14-ന് നാമനിർദ്ദേശ പട്ടികയുടെ സൂക്ഷ്മ പരിശോധന പൂർത്തിയാവും. ഡിസംബർ 26 ഉച്ചയ്ക്ക് 1 മണിവരെയാണ് നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള അവസാന സമയം. സ്ഥാനാർത്ഥികളുടെ അന്തിമ പട്ടിക ഡിസംബർ 27-ന് പ്രസിദ്ധീകരിക്കും. ജനുവരി 11-ന് മസ്കറ്റ് ഇന്ത്യൻ സ്കൂൾ ഹാളിലാണ് തെരഞ്ഞെടുപ്പ്. അന്ന് തന്നെ ഫലപ്രഖ്യാപനവും നടക്കും. കാലത്ത് 8 മുതൽ വൈകുന്നേരം 8 വരെയാണ് വോട്ടെടുപ്പ്. തിരഞ്ഞെടുപ്പ് ദിവസം സ്കൂൾ പരിസരത്തോ പുറത്തോ യാതൊരു വിധത്തിലുള്ള വോട്ട് പിടുത്തവും അനുവദിക്കില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലവിൽ വോട്ടർ പട്ടിക തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. രക്ഷിതാക്കൾക്ക് തെരഞ്ഞെടുപ്പ് സംബന്ധമായ മുഴുവൻ വിവരങ്ങളും അറിയുന്നതിന് വെബ്സൈറ്റും ഒരുക്കിയിട്ടുണ്ട്.
ഒമാന്റെ ദേശീയ വിമാന കമ്പനിയായ ഒമാൻ എയർ മുംബൈയിലേക്കുള്ള സർവീസുകൾ വർദ്ധിപ്പിക്കുന്നു. ആഴ്ചയിൽ 10 സർവീസുകളാണ് മസ്കറ്റിനും മുംബൈക്കും ഇടയിൽ നിലവിൽ നടത്തുന്നത്. 2 വിമാനങ്ങൾ കൂടി വർദ്ധിപ്പിച്ച് ഇത് 12 സർവീസുകളാക്കാനാണ് ലക്ഷ്യമിടുന്നത്. അടുത്ത മാസം 17 മുതൽ പ്രാബല്യത്തിൽ വരുമെന്ന് ഒമാൻ എയർ അധികൃതർ അറിയിച്ചു. ഈ റൂട്ടിലെ വർദ്ധിച്ചു വരുന്ന ആവശ്യങ്ങൾ പരിഗണിച്ചാണ് സർവീസുകൾ വർദ്ധിപ്പിച്ചത്. ദേശീയ ദിനാഘോഷത്തോടനുബന്ധിച്ച തെരഞ്ഞെടുത്ത ലക്ഷ്യസ്ഥാനങ്ങളിലേക്ക് സൂപ്പർ സെയിൽ ഓഫറും ഒമാൻ എയർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. വെറും 28 റിയാലിന് ജനപ്രിയ സ്ഥലങ്ങളിലേക്ക് യാത്ര നടത്താനുള്ള സൗകര്യമാണ് പരിമിതകാല ഓഫറിലൂടെ ഒമാൻ എയർ ഒരുക്കിയിരിക്കുന്നത്. വിദ്യാർത്ഥികളുടെ കലാ സാംസ്കാരിക പ്രാവീണ്യം വിളിച്ചോതി 2 ദിവസങ്ങളായി നടന്ന ഇബ്രി ഇന്ത്യൻ സ്കൂളിലെ 29ാമത് കലോത്സവത്തിന് തിരശ്ശീല വീണു. കലയുടെ ഉജ്ജ്വല മുഹൂർത്തങ്ങൾ സമ്മാനിച്ച് 5 വിഭാഗങ്ങളിൽ 20 ഇനങ്ങളിലായി 200-ലധികം വിദ്യാർത്ഥികൾ മാറ്റുരച്ചു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി ഹെഡ് ഗേൾ നിവേദ്യ ദേവദാസ് ഉദ്ഘാടനം ചെയ്തു. സമാപന സമ്മേളനം മുഖ്യാതിഥി ഖാസിം മുഹമ്മദ് മുപ്പാലി ഉദ്ഘാടനം ചെയ്തു. പ്രിൻസിപ്പൽ എസ് സുരേഷ് സ്വാഗതവും ഇവന്റ് ഇൻചാർജ് മിൻസി സന്തോഷ് നന്ദിയും പറഞ്ഞു. School management committee president Naveen Vijayakumar ആശംസകൾ നേർന്നു. വിജയികൾക്കുള്ള സമ്മാനദാനം മുഖ്യാതിഥിയും സ്കൂൾ മാനേജ്മെന്റ് അംഗങ്ങളും ചേർന്ന് നിർവഹിച്ചു. ഡെപ്യൂട്ടി ഹെഡ് ബോയ് മാസ്റ്റർ റിഹ്വാൻ സ്വാഗതവും CCA captain Afra Akhtar നന്ദിയും പറഞ്ഞു. ഇതോടെ ഇന്നത്തെ Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
ഒമാനിലെ ആദ്യത്തെ ധനവിനിമയ സ്ഥാപനം. Bring home your exchange. 100 years of tradition. We exchange trust.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.